ജീവിതത്തിന്റെ പ്രയാസത്തിൽ തന്നെ ജനിക്കുക, ആ പ്രയാസങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് തുഴയുക, ആ പ്രതിസന്ധികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും കടുത്ത ആഘാതം പോലെ രോഗങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ മനുഷ്യരെ പിടികൂടുക. അങ്ങനെ ജീവിതം എന്നേക്കുമായി അവസാനിപ്പിച്ച് മടങ്ങുമ്പോൾ ചില അനാഥരായവർ, ബാക്കി വെച്ചവർ ഈ ഭൂമുഖത്തുണ്ടാവുക. അതെല്ലാ മനുഷ്യർക്കും സംഭവിക്കാവുന്ന ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. അത്തരമൊരു കുടുംബമാണ് 38-ാം വയസ്സിൽ യാത്രയായ ഒരു സഹോദരിയുടെ കുടുംബം. ഒരുപാട് പ്രയാസങ്ങൾ, വളരെ മാരകമായ ക്യാൻസർ രോഗത്തെ മാസങ്ങളോളം മരണത്തോട് മല്ലിട്ട് ഒടുവിൽ യാത്രയായി പോയപ്പോൾ ബാക്കിയായ കുഞ്ഞുങ്ങൾ അവരിങ്ങനെ കൺമുന്നിൽ നിൽക്കുകയാണ് അനാഥരായി. നട്ടുച്ച വെയിലത്ത് തണലില്ലാതെ നിൽക്കും പോലെ, അല്ലെങ്കിൽ തണൽ പടച്ചതമ്പുരാൻ മാത്രമായി തീരുന്നൊരവസ്ഥ. അപ്പോഴാണ് ചില തോന്നലുകളായി, ചില ഉത്തരങ്ങളായി, ചില സന്ദേശങ്ങളായി നമ്മളിലേക്ക് ചില മനുഷ്യരെത്തുക. അങ്ങനെ എത്തിയതാണ് എൻ്റെ അനുജ സുഹൃത്ത് പ്രിയപ്പെട്ട ഷെഫീഖ്, അറേബ്യൻ ജുവലേഴ്സ് എന്ന ഗ്രൂപ്പിൻ്റെ മുൻനിരക്കാരിലൊരാൾ. അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ വീട് പണിയുമായി ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങീ വീട് വെച്ച് മാറുമ്പോൾ വീടില്ലാതെ നിൽക്കുന്ന ചിലരെയും കൂടി വേണ്ടേ, അങ്ങനെ കണ്ടുപിടിച്ചോളൂ എന്ന മറുപടിയാണ് എനിക്ക് തന്നത്. അങ്ങനെയാണ് ഞങ്ങളുടെ കൂട്ടായ്മ ഈ കുടുംബത്തിലേക്ക് എത്തിയത്. ഹൃദ്യമായിരുന്നു ചടങ്ങ്. അതിനെക്കുറിച്ചൊന്നും വല്ലാതെ വർത്തമാനം പറയേണ്ടതില്ല. പക്ഷേ അത് പറയുന്നത് മറ്റു പല മനുഷ്യർക്കും ഒരു പ്രചോദനമാകുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ വീടിൻ്റെ ഒരു ബാത്റൂമിൻ്റെ കാശ് ചിലപ്പോൾ ചെലവാക്കിയാൽ ഒരു കുടുംബത്തിലെ നാലോ അഞ്ചോ പേർ എന്നും ഭവനമുള്ളവരായി ഈ ഭൂമിയിൽ കഴിയും. അത്തരമൊരു ചടങ്ങിന് നേതൃത്വം നൽകാൻ, അല്ലെങ്കിൽ ആ മനോഹരമായ നിർമ്മാണത്തിൻ്റെ ആദ്യശില എടുത്തു നൽകാൻ കേരളത്തിൻ്റെ ആത്മീയ മണ്ഡലത്തിൻ്റെ സൗമ്യവും ദീപ്തവുമായ മുഖങ്ങളിലൊന്നായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെത്തിയത് ഏറെ സന്തോഷം. ബാക്കിയുള്ളതിനി വാക്കുകളിലുണ്ട്.
സമൂഹത്തിലെ അവശതയും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർ. നമ്മുടെ നാട്ടിലൊരുപാട് പുരോഗതിയും നേട്ടങ്ങളും മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ഒന്നും വെളിച്ചമെത്താത്ത ഒരുപാട് പേര് നമ്മുടെ ചുറ്റിലും ജീവിക്കുന്നുണ്ട്. നമ്മളവരെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ എന്നൊക്കെ പറഞ്ഞ് അവരെ വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ അവരിലേക്ക് അത്തരം വിശേഷണങ്ങളല്ല ആവശ്യം. അവരിലേക്ക് നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയും, അത് ചെയ്ത് അവർക്കും അവകാശപ്പെട്ടത് നമുക്ക് അവർക്ക് നൽകുക എന്നുള്ളതാണ്. ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്നുള്ളത് വീട് തന്നെയാണ്. സ്വന്തമായൊരു വീട് എന്നുള്ളത് ഏറ്റവും വലിയ സ്വപ്നമാണ്. അത് വിദൂരമായ ഒന്നായി പിന്നെ ജീവിതം തള്ളി നീക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവിടെയാണ് അത്തരത്തിൽ ഒരു കുടുംബത്തെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് പാർക്കാനാവശ്യമായിട്ടുള്ള ഒരു നല്ല സ്ഥലം, ഒരു നല്ല വീട് അവർക്കിവിടെ നിർമ്മിച്ചു കൊടുക്കുവാൻ അനിൽ മുഹമ്മദിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ തയ്യാറായിരിക്കുകയാണല്ലോ. അതിനെ സഹായിക്കാൻ ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നറിയുന്നതിലും ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. നമ്മുടെ അറഫയുടെ അറേബ്യൻ ജ്വല്ലറിയുടെ ആളുകൾ, അതുപോലെ തന്നെ മറ്റ് ഉദാരമതികൾ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് വിജയിക്കുക എന്നുള്ളത് എല്ലാവരുടെയും കൂട്ടായ്മയിലൂടെയാണ്. നമ്മൾ സമൂഹത്തെ ചേർത്തിരുത്താനും ഒന്നിച്ചിരുത്താനുമാണല്ലോ നമ്മളെപ്പോഴും പറയാറുള്ളത്. ആ ചേർന്നിരിപ്പും ഒന്നിച്ചിരിപ്പും അതിതുപോലെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാര്യത്തിലാവുമ്പോൾ അത് വലിയ തരത്തിലേക്കാണ് അത് വളരുക എന്ന് നമുക്കറിയാം. ഇതേറ്റവും നല്ല ഒരു കാര്യമാണ്. ഞാൻ അനിൽ മുഹമ്മദ് സാഹിബിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതുപോലെ ഇതിനെ സഹായിക്കുന്ന സഹകരിക്കുന്ന മറ്റ് വ്യക്തിത്വങ്ങൾ, അവർക്കൊക്കെ സർവശക്തൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഭൂമിയിൽ കരുണ ചെയ്യുക, ആകാശത്തിനുള്ള കാരുണ്യം നിങ്ങൾക്ക് ലഭ്യമാകും എന്ന് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭൂമിയിൽ കരുണ ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ നമുക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കുക. ഇതങ്ങനെയുള്ള നല്ലൊരു കാരുണ്യത്തിൻ്റെ പ്രവർത്തനമാണ്. അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, ഈ സായാഹ്നം വളരെ മനോഹരമാണ്, സുന്ദരമാണ്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, പ്രവാചക പരമ്പരയിലെ തങ്ങളുടെ സാന്നിധ്യം നമ്മുടെ ഈ മണ്ണിനെ മനോഹരമാക്കുകയാണ്, മനസ്സിന് കുളിർമയേകുകയാണ്. അദ്ദേഹത്തിൻ്റെ തൃക്കരങ്ങൾ കൊണ്ട് ഒരു പാവപ്പെട്ട കുടുംബത്തിന് വീട് നിർമ്മിക്കുകയാണ്. മറ്റൊന്ന്, പ്രിയപ്പെട്ട സുഹൃത്ത്, സഹോദരൻ, സഹപാഠി പ്രിയപ്പെട്ട ഷെഫീഖ് തനിക്കും കുടുംബത്തിന് താമസിക്കാൻ ഒരു മനോഹരമായ വീട് വെക്കുമ്പോൾ വീടില്ലാത്ത ഒരു കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുകയാണ്. മറ്റൊന്നൊരു മഹാനായ മനുഷ്യൻ്റെ പേരിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ആ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ, മയ്യത്ത് കൊണ്ടുപോകാനുള്ള ആംബുലൻസ് ഉൾപ്പെടെ ഇതുപോലെയുള്ള വീട് നിർമ്മിക്കുന്നത് ഉൾപ്പെടെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്യുകയാണ്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് പറഞ്ഞത് തോപ്പിൽ ഭാസി എന്ന നാടകം എഴുത്തുകാരനാണ്. അദ്ദേഹം അതെഴുതി പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളോടും കൂടി നമ്മൾ ജീവിക്കുന്നു എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലും കയറിക്കിടക്കാനൊരു കൂരയില്ലാത്തതിൻ്റെ വിഷമം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, സങ്കടം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സാധാരണക്കാരെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഒരു വീട് വെക്കുക എന്നുള്ളത്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും അതിന് കഴിയാത്ത ആളുകളുടെ മുമ്പിൽ ഷെഫീഖിനെ പോലെയുള്ള നല്ല ചെറുപ്പക്കാർ അവതരിക്കുകയും അവർക്ക് ആ ദുഃഖം സാധിച്ചു കൊടുക്കുകയും ചെയ്യും. ഈ ചടങ്ങിന് ഒത്തുകൂടുന്നത് തന്നെ ഒരു പുണ്യമാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് ജീവൻ നൽകാനാവില്ല, പക്ഷേ നമുക്ക് നമ്മുടെ ജീവൻ കൊണ്ട് ജീവിതം നൽകാനാവും മനുഷ്യർക്ക്. ജീവൻ തരുന്നതും എടുക്കുന്നതും പടച്ചവനാണ്. അതിൻ്റെ മേൽ പടപ്പായ നമുക്ക് യാതൊരു നിയന്ത്രണവുമില്ല. പക്ഷേ ജീവിതം നൽകാൻ നമ്മുടെ ജീവൻ കൊണ്ട് സാധ്യമാവും. അവസാനം നമ്മളും ഈ ഭൂമിയിൽ നിന്ന് മടങ്ങുമ്പോൾ എന്ത് ബാക്കിയാക്കി എന്ന ചോദ്യത്തിന് ഒരുപാട് സമ്പത്തും സ്വത്തും ഒക്കെ സമ്പാദിച്ചു വെച്ചവരുടെ പിൽക്കാലത്തുണ്ടായ അവസ്ഥ ഈ ജമാഅത്തിൽ തന്നെയുള്ള ഒരുപാട് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. അവസാനം പള്ളി അങ്കണത്തിലെ നമ്മൾ നിസ്കരിക്കാൻ പോകുമ്പോൾ കാണുന്ന ഖബർസ്ഥാനിലെ കേവലമായ ഒരു പലകയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു ബോർഡിനുള്ളിൽ, ഇപ്പോൾ ബോർഡ് പോലും വെക്കുന്നില്ല, അടയാളം പോലും വേണ്ട എന്നതാണ് മയ്യത്ത് എന്ന് പറയുന്ന ഒറ്റ മേൽവിലാസത്തിൽ അവിടെ അന്തി ഉറങ്ങുകയാണ് ഒരുപാട് സമ്പത്തുള്ളവരും എന്നാൽ ഒന്നുമില്ലാതിരുന്നവരും കിടക്കാടമില്ലാത്തവരും കിടപ്പാടമില്ലാത്തവരുമെല്ലാം ഒറ്റ മേൽവിലാസമാണ്, ഒറ്റ തുല്യം ചാർത്തലാണ്, അതിലൊരു വ്യത്യാസമേ ഇല്ല.
3 പതിച്ച് പേരാണ്.
അതിന് നമുക്ക് സാധിക്കുക നമ്മുടെ ജീവൻ അവസാനിക്കുന്നത് മുമ്പ് വരെയാണ്. പിന്നെ നമ്മൾ വലിയ കൊട്ടിഘോഷിച്ച് എന്തെല്ലാം ചടങ്ങുകൾ നടത്തിയാലും അതൊക്കെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അള്ളാഹു തീരുമാനിക്കേണ്ട വിഷയമാണ്. പക്ഷേ നമ്മുടെ ചിന്തയിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ കൈകൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ ശബ്ദം കൊണ്ട്, നമ്മുടെ ശ്വാസം കൊണ്ട് നമുക്ക് ഒരാളിനെ സഹായിക്കാനായാൽ അതിന് പകരമായി മറ്റൊന്നുമില്ല. 38 വയസ്സേ ഉള്ളൂ ഫസീല മരിക്കുമ്പോൾ, വെറും 38 വയസ്സ്. ഞാനൊക്കെ സുഹൃത്തുക്കളോട് പറയാറുണ്ട്, പണ്ടൊക്കെ നമ്മൾ 50 വയസ്സുള്ള ആളുകളെ എങ്ങനെയാണ് കണ്ടതെന്ന്. ഇപ്പം നമ്മൾ 50-ലേക്ക് എത്തുമ്പോൾ നമ്മളിപ്പോഴും ഇനിയും 25 കൊല്ലം കഴിഞ്ഞാലും മരിക്കാൻ പോലും തയ്യാറല്ലാത്ത മനസ്സുമായിട്ടാണ് എല്ലാവരും ഒരുങ്ങി ഡൈയൊക്കെ ചെയ്ത് ചെറുപ്പക്കാരായി നടക്കുന്നത്. 38 വയസ്സ് മാത്രം ജീവിച്ച ഒരു പെൺകുട്ടി നമ്മുടെ കൺമുന്നിൽ വെച്ച് ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് വേദനകൾ, സമാനതകളില്ലാത്ത ദുഃഖം, സങ്കടം ഏറ്റുവാങ്ങി യാത്രയാവുമ്പോൾ അവൾ അനുഭവിച്ച വേദന നമുക്ക് പങ്കുവെക്കാനും പറ്റില്ല. നമുക്ക് കാഴ്ചക്കാരാകാനേ പറ്റൂ. നമുക്ക് സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ നമുക്ക് അതിനുത്തരം നൽകാൻ കഴിയുന്നത് നമ്മുടെ ജീവിതം കൊണ്ടാണ്. കരുണയും കാരുണ്യവും ഒന്നും ഏതെങ്കിലും പള്ളിയിൽ നിന്നോ ദേവാലയത്തിൽ നിന്നോ അമ്പലത്തിൽ നിന്നോ അതൊരു മൊത്ത നമ്മൾ ഈ വെള്ളം ഒഴുകുന്നത് പോലെ ടാങ്കിൽ നിന്നൊഴുകി എല്ലാ വീടിലേക്കും പ്രവഹിക്കുന്ന പ്രക്രിയയില്ല. അത് പടച്ചവൻ്റെ സൃഷ്ടിയായ നമ്മൾ ഈ 5 നേരം പള്ളിയിൽ പോകുന്ന മേൽവിലാസത്തിൽ അവിടെ നിസ്കരിക്കുന്ന, അവിടെ സുജൂദ് ചെയ്യുന്ന, അവിടെ പ്രാർത്ഥിക്കുന്ന ആ നന്മയുടെ ഊർജ്ജം ഏറ്റുവാങ്ങിക്കൊണ്ട് കരുണയായി മാറേണ്ടത് നമ്മളാണ്. പക്ഷെ നമ്മളൊരു വിചാരം എന്താ? നമ്മൾ പള്ളിയിൽ പോയി, അമ്പലത്തിൽ പോയി, ദേവാലയത്തിൽ പോയി, ഓ നമ്മൾ സ്വർഗത്തിൽ, ബാക്കിയുള്ളവരെല്ലാം നരകത്തിൽ. അങ്ങനെയൊന്നുമില്ല. കയ്യിലുള്ളതിനെല്ലാം കണക്ക് പറയണം. ഓരോ ശ്വാസത്തിനും കണക്ക് പറയണം. ഓരോ മണ്ണിനും കണക്ക് പറയണം. അപ്പം അതുകൊണ്ട് അങ്ങനെ കരുതി സൂക്ഷിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. ഇനിയുമുണ്ട് നമ്മുടെ ജമാഅത്തിൽ ഒരുപാട് പേർ, കിടപ്പാടമില്ലാത്തവർ, കിടക്കാടമില്ലാത്തവരായ മനുഷ്യർ. അവസാനം ഈ പറയുന്ന നമ്മുടെ പള്ളിയിൽ ഇത്ര സെൻറ്റ് സ്ഥലം, ഇത്ര ചവിട്ടടി സ്ഥലത്തിനകത്ത് അന്തി ഉറങ്ങുമ്പോൾ, ആ മേൽവിലാസത്തിൽ അവസാനിക്കുമ്പോൾ ഈ പറയുന്ന പിന്നീട് വരുന്ന മക്കളും മറ്റവരുമൊക്കെ ഓർത്തിരിക്കും എന്നും വാപ്പയുടെ കാര്യം ഉമ്മയുടെ കാര്യം ഒരു കാര്യമില്ല, അതിനേക്കാൾ സന്തോഷമായി അവർ ജീവിക്കും. നമ്മൾ ചെയ്യേണ്ടത് ചെയ്തേ പോവുക. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സഹോദരിക്ക് ഒരു വീട് വെച്ച് നൽകണം എന്ന് പറയുന്ന ആഗ്രഹം ഉണ്ടായത്.